ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. യുവാവിനെ വടിവാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയും വാഹനം തകർക്കുകയും ചെയ്ത കേസിൽ ഒളിവിൽ പോയ കുപ്രസിദ്ധ പ്രതിയെ ചെറുതുരുത്തി പോലീസ് അതിസാഹസികമായി പിടികൂടി. ചെറുതുരുത്തി പാളയം വീട്ടിൽ റജീബാണ് അറസ്റ്റിലായത്. യുവാവിനെ വടിവാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയും വാഹനം തല്ലിപ്പൊളിക്കുകയും ചെയ്ത കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കുപ്രസിദ്ധ ഗുണ്ടയെ ചെറുതുരുത്തി പോലീസ് അതിസാഹസികമായി പിടികൂടി. കാപ്പ കേസിലും കൊലപാതക കേസിലും പ്രതിയായ ചെറുതുരുത്തി കലാമണ്ഡലത്തിന് പിൻവശം താമസിക്കുന്ന പാളയംകാട്ടിൽ വീട്ടിൽ 32 വയസ്സുള്ള റജീബാണ് അറസ്റ്റിലായത്. ഒരാഴ്ച മുമ്പ് പൈങ്കുളം സ്വദേശിയായ ആഷിഖിനെ വടിവാളുകൊണ്ട് വധിക്കാൻ ശ്രമിച്ച കേസിലാണ് നടപടി. പ്രതി കൊച്ചിൻ പാലത്തിന് സമീപം ഭാരതപ്പുഴയിലുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കുന്നംകുളം ACP സന്തോഷിന്റെ നിർദ്ദേശാനുസരണം പോലീസ് സംഘം പ്രദേശം വളയുകയായിരുന്നു. SIമാരായ സതീഷ് കുമാർ, ജമാലുദ്ദീൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ വിനീത് മോൻ, ലിജോ വാഴപ്പിള്ളി, ഹരികൃഷ്ണൻ, ഷമീം, പ്രമോദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ വലയിലാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, CCV.